പ്രിയമുള്ള കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. Info Media Vlog-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് ക്ഷേമ പെൻഷൻ തുക ഇന്നു മുതൽ ലഭ്യമാകുമെന്നാണ് നമ്മുടെ പ്രിയപ്പെട്ട ധനകാര്യമന്ത്രി തന്നെ അറിയിച്ചിരുന്നത്. അപ്പോൾ എല്ലാവരും തന്നെ ക്ഷേമ പെൻഷൻ കിട്ടി അല്ലെങ്കിൽ കയ്യിൽ വാങ്ങിച്ച് ഇരിക്കുന്ന ആളുകളാണ് എന്ന് തന്നെ നമുക്ക് വിശ്വസിക്കാം. പക്ഷേ ഇതിനു മുമ്പായിട്ട് തന്നെ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. നമുക്കറിയാം, ക്ഷേമ പെൻഷൻ്റെ തുക എന്ന് പറയുന്നത് 1600 രൂപ വീതമാണ്. 1600 രൂപ വീതം പഴയ ഒരു കുടിശ്ശികയും കൂടെ ചേർത്ത് 2 ഗഡുവാണ് ലഭിക്കേണ്ടത്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ ഈ ഒരു തുക ഇന്ന് മുതൽ വിതരണം ചെയ്യുമെന്ന് പറഞ്ഞു. അപ്പോൾ തുക ഇന്ന് മുതൽ ലഭിക്കും എന്നുള്ള രീതിയിൽ തന്നെ സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് തന്നെ, പ്രത്യേകിച്ച് നമ്മുടെ ധനകാര്യമന്ത്രി അദ്ദേഹത്തിൻ്റെ ഔദ്യോഗികമായിട്ടുള്ള ഫേസ്ബുക്ക് പേജിൽ തന്നെ അറിയിക്കുകയും ചെയ്തു. ഓണ സാമൂഹ്യ സുരക്ഷാ ക്ഷേമനിധി പെൻഷൻ ഗുണഭോക്താക്കൾക്ക് സർക്കാരിൻ്റെ ഓണസമ്മാനമായി 2 ഗഡു ക്ഷേമ പെൻഷൻ ലഭിക്കും. ഇതിനായി 1679 കോടി രൂപ അനുവദിച്ചിരിക്കുന്നു. 62 ലക്ഷത്തോളം പേർക്ക് ഓണം പ്രമാണിച്ച് 3200 രൂപ വീതം ലഭിക്കും. ആഗസ്റ്റിലെ പെൻഷന് പുറമെ ഒരു ഗഡു കുടിശ്ശിക കൂടിയാണ് അനുവദിച്ചത്. ശനിയാഴ്ച മുതൽ ഇത് ഗുണഭോക്താക്കൾക്ക് ലഭിച്ചു തുടങ്ങും. 26.62 ലക്ഷം പേരുടെ ബാങ്ക് അക്കൗണ്ടുകളിൽ തുകയെത്തും. മറ്റുള്ളവർക്ക് സഹകരണ ബാങ്കുകൾ വഴി വീട്ടിലെത്തി പെൻഷൻ കൈമാറും. 8.46 ലക്ഷം പേർക്ക് ദേശീയ പെൻഷൻ പദ്ധതിയിലെ കേന്ദ്രവിഹിതം കേന്ദ്ര സർക്കാരാണ് നൽകേണ്ടത്. ഇതിനാവശ്യമായ 48.42 കോടി രൂപയും സംസ്ഥാനം മുൻകൂർ അടിസ്ഥാനത്തിൽ അനുവദിച്ചിട്ടുണ്ട് എന്നും ഈ വിഹിതം കേന്ദ്ര സർക്കാരിൻ്റെ PFMS സംവിധാനം വഴിയാണ് ഗുണഭോക്താക്കളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ചെയ്യേണ്ടത് എന്നുമാണ് നമ്മുടെ ബഹുമാനപ്പെട്ട ധനകാര്യമന്ത്രി തന്നെ പറഞ്ഞിരിക്കുന്നത്. ശനിയാഴ്ച മുതൽ വിതരണം ചെയ്യുമെന്ന്. നിങ്ങളിൽ ആർക്കെങ്കിലും ഒരാൾക്ക് ശനിയാഴ്ച മുതൽ ബാങ്ക് അക്കൗണ്ടുകളിൽ തുക എത്തിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ബോക്സിലൊന്ന് അറിയിക്കുക. നമ്മുടെ സർക്കാരിൻ്റെ, ഞാൻ ഈ കഴിഞ്ഞ പ്രാവശ്യവും ഇതിനെ വിമർശിച്ച് ഒരു വീഡിയോ ഇതാണ്. നമ്മളൊരു ഒരു ബന്ധപ്പെട്ട അധികാരി അല്ലെങ്കിൽ ഒരു മന്ത്രി തന്നെ ഈ ഒരു ശനിയാഴ്ച മുതൽ തുക വിതരണം ചെയ്യുമെന്ന് പറയുമ്പോൾ ആ ശനിയാഴ്ച മുതൽ തന്നെ വിതരണം ചെയ്തിരിക്കണം. അല്ലെങ്കിൽ ആ ഒരു മന്ത്രിയോട് അല്ലെങ്കിൽ അദ്ദേഹം പറയുന്ന വാക്കിനോടുള്ള വില തന്നെയാണ് ഇപ്പോൾ നഷ്ടപ്പെടുന്നത്. തീർച്ചയായിട്ടും ഇത് നോക്കിയിരിക്കുന്ന വളരെയധികം ആളുകളുണ്ട്. അവർക്ക് ഇത് ഏത് രീതിയിൽ അവർ ഇത് വന്ന് കാണുമെന്നോർത്ത്, ഈ ഒരു തുക വന്ന് കാണുമെന്നോർത്ത് നേരെ ബാങ്കിലേക്ക് പോകാൻ ചെല്ലുമ്പോഴാണ് ഓർക്കുന്നത് ഇന്ന് ബാങ്ക് അവധിയായിരിക്കാം എന്നുള്ളൊരു കാര്യം കൂടി. അപ്പോൾ അതുപോലെ തന്നെയാണ് അല്ലെങ്കിൽ ഈ ശനിയാഴ്ച ദിവസം തുക വരുമോ എന്നുള്ളൊരു കാര്യം. അപ്പോൾ നമുക്ക് തീർച്ചയായിട്ടും പറയാവുന്നൊരു കാര്യമാണ്, ഈ പറയാൻ പറ്റുന്ന ചെയ്യാവുന്ന കാര്യങ്ങളാണ് തീർച്ചയായിട്ടും ഗവൺമെൻറ്റിൻ്റെ അല്ലെങ്കിൽ മന്ത്രിതലത്തിലൊക്കെ ഇരിക്കേണ്ട ആളുകൾ വരെ പറയേണ്ടത്. ഇതുവരെയായിട്ട് ഒരു ആൾക്ക് പോലും ബാങ്ക് അക്കൗണ്ടുകളിൽ തുക എത്തിയിട്ടില്ല എന്നുള്ളതാണ് അതിൻ്റെ വാസ്തവം. അപ്പോൾ എന്തിനു വേണ്ടിയാണ് ഈ ഒരു കാര്യം വെറുതെ ഇരുന്ന് പറയുന്നത്? തീർച്ചയായിട്ടും നമ്മൾ അത് ഒരു സഹായം പ്രഖ്യാപിക്കുമ്പോൾ അത് ആ കറക്റ്റ് സമയത്ത് കൊടുക്കുമെന്ന് പറഞ്ഞാൽ കൊടുത്തിരിക്കേണ്ടതല്ലേ? അല്ലെങ്കിൽ തുക ഇന്ന ദിവസം തിങ്കളാഴ്ച മുതലേ ലഭിക്കുകയുള്ളൂ, ആ സമയത്ത് വിതരണം ചെയ്യാൻ സാധിക്കുകയുള്ളൂ എന്ന് പറഞ്ഞാൽ അവിടെ തീർന്നു. പക്ഷേ ഇത് മുമ്പായ തന്നെ ഒരു എന്താ പറയുക, ജനങ്ങളിലേക്ക് തുക എത്തിക്കുന്നു, അല്ലെ എത്തിച്ചിരിക്കുന്നു, 2 മാസത്തെ ക്ഷേമ പെൻഷൻ 3200 രൂപ വീതം അനുവദിച്ചിരിക്കുന്നു, അത് ഇന്ന് മുതൽ നിങ്ങൾക്ക് ലഭിച്ചിരിക്കും എന്നൊക്കെ രീതിയിലുള്ള വർത്തമാനങ്ങൾ പറയുകയും ശനിയാഴ്ച കൊടുക്കുമെന്ന് പറയുന്ന തുക തിങ്കളാഴ്ചയോ ചൊവ്വാഴ്ചയോ ആയിട്ട് ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തുന്ന രീതിയിലുമായിരിക്കും നടപടി. ഇത് വിതരണം ചെയ്യുന്നതിന് 2 ദിവസം മുമ്പ് തന്നെ PR വർക്കിൻ്റെ ഭാഗമായിട്ട് പറഞ്ഞേക്കുവാണ് തുകയുടെ വിതരണം അങ്ങ് ആരംഭിച്ചിരിക്കുന്നു. എന്ത് തന്നെയായാലും കേരളത്തിലെ ജനങ്ങൾ ഇതെല്ലാം കാണുന്നുണ്ട് എന്നുള്ളൊരു കാര്യം കൂടി തീർച്ചയായിട്ടും ബന്ധപ്പെട്ട അധികാരികൾ ഓർക്കുന്നത് നല്ലതാണ്. പറയുന്ന ഡേറ്റിൽ തന്നെ ചെയ്യുക, അല്ലെങ്കിൽ ആ ഡേറ്റ് മാറ്റി അത് ആദ്യം തന്നെ അതങ്ങ് പറഞ്ഞേക്കുക. അപ്പോൾ ഇത്രയും കാര്യം.